പൂന്താനം ഒരു ദിവസം ഭട്ടതിരിപ്പാടിനെ കാണാനെത്തുകയാണ്. അപ്പോൾ ആ സമയത്ത് ഭട്ടതിരിപ്പാട് പൂന്താനത്തിനോട് ചോദിക്കുകയാണ്, എന്താണ് പോരാൻ കാരണം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പൂന്താനം പറയണ, ഞാൻ ഭഗവാന്റെ കുറച്ച് ലീലകൾ എൻ്റെ മനസ്സിൽ തോന്നിയ പോലെ ഞാൻ എഴുതിയിട്ടുണ്ട്, ഇതൊന്ന് പൂന്താനം ഇത് പൂന്താ പൂന്താനം ഒരു ദിവസം ഭട്ടതിരിപ്പാടിനെ കാണാനെത്തുകയാണ്. അപ്പോൾ ആ സമയത്ത് ഭട്ടതിരിപ്പാട് പൂന്താനത്തിനോട് ചോദിക്കുകയാണ്, എന്താണ് പോരാൻ കാരണം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പൂന്താനം പറയണ, ഞാൻ ഭഗവാന്റെ കുറച്ച് ലീലകൾ എൻ്റെ മനസ്സിൽ തോന്നിയ പോലെ ഞാൻ എഴുതിയിട്ടുണ്ട്, ഇതൊന്ന് പൂന്താനം ഇത് പൂന്താനം പറയണ ഭട്ടതിരിപ്പാടിനോട് എഴുതിയിട്ടുണ്ട്, ഇതൊന്ന് ഭട്ടതിരിപ്പാടൊന്ന് നോക്കിയിട്ട് ഇതിൻ്റെ തെര ആ ഒരു തെറ്റിയ ഭാഗമൊക്കെ ഒന്ന് തിരുത്തി തരണം, തെറ്റുണ്ടെങ്കിൽ തിരുത്തണം എന്ന് പറയാണ്. ആര്? പൂന്താനം ഭട്ടതിരിപ്പാടിനോട്. ഭട്ടതിരിപ്പാട് ഭാഷാ പണ്ഡിതനാണ്. എല്ലാവിധ അറിവുകളും സംസ്കൃതത്തിലുള്ള എല്ലാ അറിവുകളും ഉള്ള ആളാണ് ഭട്ടതിരിപ്പാട്. പൂന്താനത്തിനാണെങ്കിൽ ഭഗവാന്റെ ഭക്തിയാണ് കൂടുതൽ. ഭട്ടതിരിപ്പാടിന് ഭക്തി ഉണ്ടെങ്കിലും കുറച്ചും കൂടി പാണ്ഡിത്യമുണ്ട്. പക്ഷേ പൂന്താനത്തിന് ഭക്തിയാണ്, പാണ്ഡിത്യം എന്ന് പറയാൻ അദ്ദേഹം ഒന്നും പഠിച്ചിട്ടില്ല. അപ്പം അങ്ങനെ പൂന്താനം പറയുമ്പോൾ ഭട്ടതിരിപ്പാടിന് കുറച്ച് അഹങ്കാരമുണ്ട്. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയാണ്, പൂന്താനം പഠിച്ചിട്ടൊന്നുമില്ലല്ലോ, വെറുതെ എഴുതിയ ഇതല്ലേ ഭഗവാന്റെ ലീലകൾ, അതിൽ ഒന്നും നോക്കാനൊന്നുമില്ല, അതിലൊരുപാട് തെറ്റുകളുണ്ടാവും, അതൊക്കെ എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ് നോക്കി തരാൻ എന്ന് പറയാണ് ഈ ഭട്ടതിരിപ്പാട്. അതുകൊണ്ട് എനിക്കിപ്പോൾ നോക്കാനിടയില്ല, ആ സമയത്ത് ഞാൻ കൃഷ്ണൻ്റെ ഒന്നോ രണ്ടോ ശ്ലോകങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ അതുണ്ടാവും എന്ന് പറയാണ് ഭട്ടതിരിപ്പാട്. അങ്ങനെ പൂന്താനത്തിന് ആകെ വിഷമായി. പൂന്താനം പറയണ, ഒന്ന് നോക്കിയാൽ മതി, ഞാൻ അറിയണ പോലെ എഴുതിയതാണ് എന്ന് പറയാണ്. അപ്പൊ ഭട്ടതിരിപ്പാട് എന്താ പറയണത്, വെറുതെ എൻ്റെ സമയം കളയാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കാണ്ട പൊയ്ക്കോളൂ എന്ന് പറയണ ഭട്ടതിരിപ്പാട്. ഇത് കേൾക്കുമ്പോൾ പൂന്താനത്തിൻ്റെ ഹൃദയം പൊട്ടിയ വേദനയാണ് പൂന്താനത്തിന് തോന്നിയത്. ഞാൻ ഭഗവാനെ കുറിച്ചിട്ട് എൻ്റെ ഇഷ്ടത്തിന് നാല് വരി എഴുതിയിട്ട് എന്നെ അത് നോക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു എന്ന് മാത്രല്ല, എനിക്ക് യാതൊരു അറിവുമില്ല എന്ന് പറഞ്ഞിട്ട് പോ പോന്ന് പറഞ്ഞിട്ട് എന്നെ തള്ളി പറയും കൂടി ചെയ്യണു. ഏ ഇതിൽ അധികം എനിക്ക് സങ്കടപ്പെടാനൊന്നുമില്ല. വളരെയധികം സങ്കടമായി പൂന്താനത്തിന്. പൂന്താനം പതുക്കെ തൻ്റെ എഴുതിയ ഓലക്കെട്ടും കൊണ്ടിട്ട് കൃഷ്ണ കൃഷ്ണ എന്നും പറഞ്ഞ് സങ്കടപ്പെട്ടിട്ട് തിരിച്ചു പോരുകയാണ് പൂന്താനം. അത് എന്നിട്ട് ഇല്ലത്ത് പോയിരുന്നിട്ട് അകത്തേക്ക് കടന്നിട്ടില്ല, ഉമ്മർത്തിരുന്നിട്ട് ഭയങ്കരമായിട്ട് കരയാണ്. ഈ ഓലയിൽ എഴുതിയ ഭഗവാന്റെ ശ്ലോകങ്ങൾ കെട്ടിപ്പിടിച്ചിട്ട് ഹൃദയത്തോട് ചേർത്തിരുന്നിട്ട് പൂന്താനം കരയാണ്, കൃഷ്ണ, എന്നാലും എൻ്റെ ഇത് ഞാൻ എഴുതിയത് നോക്കിയില്ല എന്നുള്ളത് ശരിയാണ്, പക്ഷെ എന്നെ ഇങ്ങനെ അവഹേളിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? ഞാൻ എന്താണ്, എന്ത് തെറ്റാണ് അതിന് ഞാൻ ഭട്ടതിരിപ്പാടിനോട് ചെയ്തിരു ചെയ്തത് എന്ന് പറഞ്ഞിട്ട് പൂന്താനം അങ്ങനെ ഇല്ലത്തിൻ്റെ ഉമ്മർത്തിരുന്ന് കരയാണ്. ആ സമയത്താണ് ഒരു ഉണ്ണി പൗമുണ്ടെടുത്തിട്ട് ഉണ്ണി നേരെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ പൂന്താനം തലയും താത്തിയിരുന്നിട്ട് ഈ ഗ്രന്ഥക്കെട്ടും കയ്യിൽ പിടിച്ചിട്ട് അങ്ങനെ നിലവിളിക്കുകയാണ്. താൻ എഴുതിയ ഓല ഓലയിലാണല്ലോ പണ്ടൊക്കെ എഴുതുക, അങ്ങനെ നിലവിളിക്കുകയാണ്. അപ്പോൾ ഉണ്ണി ചോദിക്കുകയാണ്, അല്ല എന്തിനാ ഇപ്പൊ തിരുമേനി ഇങ്ങനെ കരയണത് എന്ന് ചോദിക്കുകയാണ് ഉണ്ണി. അപ്പൊ പൂന്താനം മെല്ലെ തല പൊന്തിച്ചിട്ട് ഇങ്ങനെ നോക്കിയിട്ട് പറയാ, ഉണ്ണി ഇപ്പൊ ആരാ എന്നോട് ചോദിക്കുക, ഉണ്ണി ഏതാ, ഉണ്ണിക്കുണ്ടോ ഞാൻ പറഞ്ഞാ വല്ലതും മനസ്സിലാവണു? ഈ ചെറിയ ഉണ്ണിക്കൊന്നും ഞാൻ പറഞ്ഞാലൊന്നും മനസ്സിലാവില്ല. എൻ്റെ വിഷമം അതിപ്പോ ആരോടും പറയാനില്ല, എനിക്ക് ഉണ്ണിക്കണ്ണനോട് മാത്രമേ പറയാനുള്ളൂ, അല്ലാണ്ട് ഉണ്ണീനോട് പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല എന്നിങ്ങനെ പറയാണ് പൂന്താനം. അപ്പൊ ഉണ്ണി പറയാണ്, എന്താണ് കാര്യം എന്ന് പറയൂ തിരുമേനി, ഞാനതിന് വഴി ഉണ്ടാക്കാം എന്ന് പറയാണ്. അപ്പോൾ വീണ്ടും വീണ്ടും പൂന്താനം കരഞ്ഞോണ്ട് പറയാണ്, എൻ്റെ പ്രശ്നമൊന്നും ഉണ്ണിക്ക് മനസ്സിലാവില്ല, ഞാൻ ഉണ്ണിക്കണ്ണനോട് മാത്രമേ പറയുള്ളൂ. അപ്പോൾ ഈ ചെറിയ ഉണ്ണിയാണ്, നമുക്കൊരു നാലര അഞ്ച് വയസ്സ് ഉള്ള ഉണ്ണിയാണ്. അപ്പോൾ ഉണ്ണി മെല്ലെ പൂന്താനത്തിൻ്റെ തലയിൽ തലോടിയിട്ട് പറയാണ്, തിരുമേനി പറയൂ, എന്താ വിഷമെന്ന് ഞാനറിയട്ടെ, ഞാൻ പരിഹാരം ഉണ്ടാക്കി തരാം, എനിക്ക് പറ്റും എന്ന് പറയാണ് ഈ പൂന്താനത്തിനോട്. അപ്പത്തേക്കും പൂന്താനം കരഞ്ഞ് കരഞ്ഞ് കണ്ണൊക്കെ ഇങ്ങനെ ബോള് പോലെ വീർത്തിരിക്കണു, അത്രയും കരഞ്ഞിരിക്കണു. ഞാൻ അത്രയും സങ്കടമായി ഇയാൾക്ക്. കാരണം കണ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂന്താനത്തിന് അത്രയും ജീവനാണ്, ഒരു ഭാഗമാണ് ഭഗവാൻ പൂന്താനത്തിൻ്റെ. അങ്ങനെ പൂന്താനം പറയാണ്, ഞാൻ ഭട്ടതിരിപ്പാടിൻ്റെ അടുത്ത് പോയിരുന്നു, എന്നിട്ട് ഞാൻ പറഞ്ഞു ഇതൊന്ന് എൻ്റെ തെറ്റുണ്ടെങ്കിൽ അതൊന്ന് തിരുത്തി തരാനേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അതിന് അദ്ദേഹം തിരുത്തി തിരുത്തി തന്നതുമില്ല എന്ന് മാത്രമല്ല എന്നെ ഒരുപാട് അപമാനിച്ചു. ഞാൻ ഇത്രയേറെ അപമാനം സഹിക്കാൻ ഞാൻ എന്ത് തെറ്റാണ് എൻ്റെ കൃഷ്ണ ഞാൻ ചെയ്തിട്ടുള്ളത്? ഞാനിതൊന്ന് നേരേക്കി തരാൻ മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് കഴിവില്ല, എനിക്ക് വേണ്ടത്ര ജ്ഞാനമില്ല, സാധാ ഇതിലാണ് ഞാൻ എഴുതിയിരിക്കണതെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഒരുപാട് പരിഹസിച്ചു. എനിക്കത് താങ്ങാൻ പറ്റണില്ല കൃഷ്ണ, ഞാൻ അതിനാണ് കരയണത് എന്ന് പറയണേ. അപ്പോൾ ഉണ്ണി പറയാണ്, അതിന് ഞാൻ പരിഹാരം ഉണ്ടാക്കി തരാം, വിഷമിക്കണ്ട, ഇനി പൂന്താനം കരയൊന്നും വേണ്ട, അല്ലെങ്കിൽ തിരുമേനി കരയൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൃഷ്ണൻ പറയാണ്, ഞാൻ പോവുകയാണ്. അപ്പോൾ ഈ ഉണ്ണി, ഉണ്ണിയുടെ രൂപത്തിലുള്ള കൃഷ്ണൻ, അപ്പോൾ ഞാൻ പോവുകയാണ്, ഇതിന് പരിഹാരം എന്തായാലും ഉണ്ടാവും, പൂന്താനം വിഷമിക്കണ്ട എന്ന് പറയാണ്. അങ്ങനെ ഈ കൃഷ്ണനെ ഭട്ടതിരിപ്പാടിനേക്കാളും ഇഷ്ടം, ഒരു പിടി ഇഷ്ടം പൂന്താനത്തിനെയാണ് എന്നാണ് ഭഗവാൻ പറഞ്ഞത്. നേരെ ഭട്ടതിരിപ്പാടിൻ്റെ അവിടെ എത്തി. എത്തിയിട്ട് ഭട്ടതിരിപ്പാട് അപ്പോൾ കലശല ഇരുന്നിട്ട് വല്ല ഭാഷാ പണ്ഡിതനൊക്കെ അല്ലേ, വേഗം ഇരുന്നിട്ട് കണ്ണൻ്റെ ഇങ്ങനെ സംസ്കൃത ശ്ലോകങ്ങൾ എഴുതുകയാണ്. ഈ എഴുതുന്ന സമയം കൊണ്ട് ഭട്ടതിരിപ്പാടിൻ്റെ കയ്യിന് അങ്ങോട്ട് വിറ തുടങ്ങി. വിറ തുടങ്ങിയെന്ന് മാത്രമല്ല, ഈ കയ്യ് ഒന്നും ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ ആദ്യം ഭട്ടതിരിപ്പാടിൻ്റെ കയ്യിന് അങ്ങനെ വിറവാദം പിടിച്ചിട്ടുള്ള ഒരു അസുഖം ഉണ്ടായിരുന്നു. എന്നിട്ട് ഭഗവാന്റെ കഥകളൊക്കെ ഇങ്ങനെ എഴുതി എഴുതി എഴുതിയിട്ടാണ് ഭട്ടതിരിപ്പാടിന് ആ ഒരു അസുഖം മാറിയത്. വീണ്ടും ഈ പൂന്താനത്തിൻ്റെ മനസ്സ് വളരെയധികം വിഷമിച്ചു എന്ന് കണ്ടപ്പോൾ സാക്ഷാൽ ഉണ്ണിക്കണ്ണന് അതിലേറെ വിഷമായി. ഞാൻ എപ്പോഴും പറയും, ഭക്തന്മാരുടെ മനസ്സ് വിഷമിച്ചാൽ ഭഗവാന് സഹിക്കാൻ കഴിയില്ല. അതോടുകൂടി ഈ ഭട്ടതിരിപ്പാടിൻ്റെ കയ്യിൻ്റെ അസുഖം വീണ്ടും തിരിച്ചു വരികയാണ്. തിരിച്ചു വരുമ്പോൾ തിരിച്ചു വന്നിട്ട് അതിങ്ങനെ ഭട്ടതിരിപ്പാടിനാകെ വിഷമാവുകയാണ്. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയാണ്, ഭഗവാനെ, അങ്ങയുടെ നാമം എഴുതി എഴുതിയിട്ട് അല്ലെങ്കിൽ ശ്ലോകങ്ങൾ എഴുതിയിട്ടാണ് എൻ്റെ ഈ കയ്യിൻ്റെ വയ്യായിക മാറിയത്. വീണ്ടും ആ ദീനം എനിക്ക് അങ്ങ് തിരിച്ചു തരാൻ ഞാൻ എന്ത് തെറ്റാണ് കൃഷ്ണ ചെയ്തത് എന്ന് ചോദിക്കുകയാണ് ഭട്ടതിരിപ്പാട്. അപ്പൊ കൃഷ്ണൻ പറയാണ്, ഭട്ടതിരിപ്പാടിൻ്റെ ഭക്തി എനിക്ക് ഇഷ്ടമാണെങ്കിൽ കൂടി ഒരു പിടി എനിക്ക് പൂന്താനത്തിൻ്റെ ഭംഗി ഭക്തിയോടാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് എന്തിനാണ് അങ്ങ് പൂന്താനത്തിനെ ഇങ്ങനെ അവഹേളിച്ച് വിട്ടത് അല്ലെങ്കിൽ പരിഹസിച്ച് വിട്ടത്? അതെനിക്ക് തീരെ സഹിച്ചിട്ടില്ല. അതുകൊണ്ട് അങ്ങ് പോയിട്ട് ആ ഒരു പൂന്താനം എഴുതിയിട്ടുള്ള ആ എന്നെ കുറിച്ചിട്ടുള്ള ആ ലീലകൾ വായിച്ചിട്ട് അതിൻ്റെ തെറ്റ് മുഴുവനും തിരുത്തി ശരിയാക്കിയിട്ട് കൊടുത്താൽ മാത്രമേ ഇനി അങ്ങയുടെ കയ്യ് എൻ്റെ നാമങ്ങൾ എഴുതാൻ ചലിക്കുള്ളൂ എന്ന് കൃഷ്ണൻ പറയാണ്. അപ്പോഴാണ് ഭട്ടതിരിപ്പാട് തൻ്റെ അഹങ്കാരം, തനിക്കിത്ര അഹങ്കാരം പാടില്ല എന്ന് ഭട്ടതിരിപ്പാട് മനസ്സിലാവണം. ഭട്ടതിരിപ്പാടിന് ഭട്ടതിരിപ്പാട് പറയണ, കൃഷ്ണ, എന്നാലും അങ്ങയുടെ പരീക്ഷണം കുറച്ച് കടുപ്പം തന്നെയാണ്. ഞാൻ അറിഞ്ഞില്ല ഭഗവാനെ, ഇങ്ങനെ മനസ്സ് ഞാൻ വിഷമിപ്പിച്ചു എന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല, എൻ്റെ അഹങ്കാരം മൂലാണ് എന്ന് പറഞ്ഞിട്ട് ഈ വയ്യാത്ത കയ്യും, കയ്യെന്ന് മാത്രമല്ല ആ ഭാഗം മുഴുവൻ കുഴഞ്ഞ പോലെയാണ് ഭട്ടതിരിപ്പാടിൻ്റെ അവസ്ഥ വന്നത്. വേഗം ഭട്ടതിരിപ്പാട് രാത്രിക്ക് രാത്രി പൂന്താനത്തിൻ്റെ ഇല്ലത്തേക്ക് വരികയാണ്. ഇല്ലത്തേക്ക് വന്ന് പൂന്താനം നോക്കുമ്പോൾ എന്താ, ഭട്ടതിരിപ്പാടിൻ്റെ കയ്യും കാലൊക്കെ കുഴഞ്ഞ് ആകെ വികൃതമായിരിക്കണു. അപ്പോൾ പൂന്താനം ചോദിക്കുകയാണ്, എന്തേ പറ്റിയ സ്വാമി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭട്ടതിരിപ്പാട് എന്താ പറയണത്, ഞാൻ ആയിരത്തി മുപ്പത്താറ് ശ്ലോകങ്ങൾ ഭഗവാന്റെ എഴുതിയിട്ടുണ്ടെങ്കിലും അങ്ങയുടെ ശ്ലോകങ്ങൾക്ക് അതിലേറെ കഴിവുണ്ട്, അല്ലെങ്കിൽ അങ്ങയുടെ സ്വങ്ങളാണ് അതിലേറെ നന്നായിട്ടുള്ളത് എന്ന് പറയണ പൂന്താനത്തിനോട്. വേഗം ആ ഒരു ഗ്രന്ഥം എഴുതിയ ആ ഓല ഇങ്ങോട്ട് വാങ്ങുകയാണ് ഭട്ടതിരിപ്പാട്. അപ്പോൾ പൂന്താനം ചോദിക്കുകയാണ്, ഞാൻ എഴുതിയ ഭഗവാന്റെ ലീലകൾ അങ്ങ് വായിക്കും കൂടി ചെയ്യാണ്ടാണോ പറയണത്? എന്താണ് ഭഗവാന്റെ ഒരു കഴിവ്? അങ്ങ് അപ്പത്തെ മനസ്സിൽ കണ്ടുവോ ഞാൻ എഴുതിയത് എന്താണ് എന്നുള്ളത്? അങ്ങനെ ഭട്ടതിരിപ്പാടിൻ്റെ ആ ഒരു കയ്യിൻ്റെ വിഷമം ഒരു ഭാഗം ഏകദേശം കുഴഞ്ഞ ലക്ഷണമാണ്, അത്രേ ആയിക്കുന്നു ഭട്ടതിരിപ്പാടിന്. ഈ വരച്ച് വരച്ചും കൊണ്ട് ഈ ഒരു പൂന്താനം എഴുതിയ ഭാഗം വാങ്ങുകയാണ്. വാങ്ങിയിട്ട് അവിടെ നിന്നിട്ട് തന്നെ അത് വായിക്കുകയാണ്. എന്നിട്ട് പൂന്താനത്തിനോട് പറയാണ്, എനിക്കിത് വായിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങ് എഴുതിയത് മുഴുവനും ശരിയാണ്, ഭഗവാന്റെ ലീലകൾ മുഴുവനും ശരിയാണ്, ഞാൻ അങ്ങയെ വേദനിപ്പിച്ചതിന് എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് പൂന്താനത്തിൻ്റെ കാൽക്കൽ വീഴാണ് ഭട്ടതിരിപ്പാട്. അപ്പോൾ പൂന്താനം പറയാണ്, ഏ ഇതൊന്നും ശരിയല്ല, എൻ്റെ കാൽക്കൽ വീഴ്, അതൊന്നും ശരിയായ കാര്യമല്ല, അങ്ങ് ഇത്രയധികം പാണ്ഡിത്യമുള്ള വ്യക്തിയാണ്, അതുകൊണ്ട് എൻ്റെ കാൽക്കൽ വീഴരുത് എന്ന് പറയാണ്. അങ്ങനെ ആ ഒരു ഭഗവാന്റെ ലീല എഴുതിയിട്ടുള്ള ആ ഓലക്കെട്ട് വാങ്ങിയിട്ട് ഭട്ടതിരിപ്പാട് തൻ്റെ കയ്യിലുള്ള ഒരു വെള്ളി നാണയം പൂന്താനത്തിന് കൊടുക്കുകയാണ്. അപ്പോൾ പൂന്താനം പറയണേ, എനിക്കിതൊന്നും വേണ്ട, ഞാൻ ഭഗവാനെ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ ഞാൻ നാല് വരി കുറിച്ചതാണ്, അല്ലാണ്ട് ഒന്നുമല്ല എന്ന് പറയാണ്. എന്തായാലും ആ ഒരു വെള്ളി നാണയം പൂന്താനത്തിന് കൊടുത്തിട്ട് ആ ഭഗവാന്റെ എഴുതിയ ആ ഒരു ഓലക്കെട്ടും കൊണ്ടിട്ട് ഭട്ടതിരിപ്പാട് സ്വന്തം ഇല്ലത്തേക്ക് പോവുകയാണ്. അതോടുകൂടി ഭട്ടതിരിപ്പാടിൻ്റെ ആ ഒരു കയ്യിൻ്റെ ആ കാലിൻ്റെയൊക്കെ ആ പ്രശ്നം അല്ലെങ്കിൽ അസുഖം അതോടുകൂടി മാറുകയാണ്. അപ്പോൾ നമ്മൾ എന്താണ് ഈ ഒരു കഥയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അഹങ്കാരം, അഹങ്കാരം പാടില്ല. പിന്നെ ഭഗവാന്റെ ഭക്തരെ ആര് വേദനിപ്പിക്കുന്നുവോ അവരെ തൽക്ഷണം ഭഗവാൻ അതിന് അപ്പോൾ അവർക്ക് തിരിച്ചടി കിട്ടും എന്നുള്ളതാണ്. ഞാൻ എപ്പോഴും പറയും, ഭഗവാന്റെ ഭക്തരെ വേദനിപ്പിക്കണ്ട, അതിൻ്റെ നാലിരട്ടി നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. സർവം കൃഷ്ണമയം.